Audio Jungle.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ ഇത് നറുനണ്ടിയാണ് കേട്ടാ. നറ നറുനണ്ടി തന്നെയല്ലേ പറയുക, നറുന്ന നന്നാറി അങ്ങനെ എന്തൊക്കെ പേര് കേട്ടാ. എന്തായിക്കോട്ടെ, ഇത് നമുക്ക് സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിത് നല്ല പോലെ കഴുകണം കേട്ടോ. അതിന് നിറച്ച് മണ്ണൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ കുറേ അഞ്ചാറ് പ്രാവശ്യം കഴുകി അതിൻ്റെ വെള്ളം ഒക്കെ കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ വെള്ളം വെച്ചാൽ ഒരു ദിവസമൊക്കെ വെള്ളത്തിലിട്ടേക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ട്. അപ്പം ഞാനിതൊന്ന് ചതച്ചെടുക്കട്ടെ കേട്ടോ. ചതച്ചാലാണ് അതിൻ്റെ പശമ നല്ല പോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഒന്ന് ചതച്ചെടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ചതച്ചെടുത്തേക്കണേ കേട്ടോ. ഞാനപ്പോൾ ഇത് ഒരു പാത്രത്തിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഞാനിപ്പോൾ കഴുകി ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം കൂടിയും ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ വെള്ളം നല്ല വെള്ളമാണ്. ഞാൻ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി എടുത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ ഒന്ന് പിന്നെ എക്സ്ട്രാ ഒരു കപ്പ് വെള്ളം കൂടി കേട്ടോ. ഒരു കപ്പ് വെള്ളം കൂടിയാണ് ഞാനിതിലോട്ട് ആഡാക്കുന്നത് കേട്ടോ. നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം, അതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങാനായിട്ട്. അപ്പോൾ നറുനണ്ടി ഇവിടെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ലപോലെ തിളച്ചപ്പോൾ ഞാൻ പശ അവിടെ തീ കുറച്ചിട്ടതാട്ടാ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ഇതിലോട്ട് ചതച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ ഏലക്കായ ഏലക്കായ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറുതായ കാരണം ഒരു മൂന്നെണ്ണം ഇട്ടത്, അല്ലെങ്കിൽ ഒരെണ്ണോ രണ്ടെണ്ണോ ഇട്ടാൽ മതി. അത് നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ ഇത് ഇങ്ങനെ ഇടണ നിർബന്ധമൊന്നുമില്ല, വെറുതെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് നമുക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് രണ്ട് കപ്പ് പഞ്ചസാര കേട്ടോ, രണ്ട് കപ്പ് പഞ്ചസാര എടുക്കുന്നുണ്ട്. ഇതൊരു രണ്ടര കപ്പ് കേട്ടോ, തീർപ്പുണ്ടാക്കണ്ടല്ലേ. അപ്പോൾ രണ്ടര രണ്ടരല്ല ഒരു മൂന്ന് കപ്പ് കേട്ടോ, സോറി മൂന്ന് കപ്പ്. ഒരു കിലോ പഞ്ചസാരയാണ് ആവശ്യം. അപ്പോൾ ഞാനൊരു മൂന്ന് കപ്പ് എടുക്കുന്നുണ്ട്. അതിലോട്ട് അര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. അര കപ്പ് വെള്ളം ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ലപോലെ മെൽറ്റ് ആയി. അപ്പോൾ ഇപ്പോഴത്തെ വേനൽക്കാലത്ത് നല്ല ഒരു ഇതാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് മേടിച്ച് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒരു ദാഹമൊക്കെ വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോഴും അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലൊരു ഇതാണ് കേട്ടോ. പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ ഒരു ഒരു ചെറിയ കുപ്പിക്കാണ് നൂറ്റമ്പത് രൂപ അങ്ങനെ തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഒരു നൂറ് ഗ്രാമിന് അറുപത് രൂപ ആയിട്ടാണ് ഞാൻ മെഡിക്കൽ സ്റ്റോ ഇത് ആയുർവേദ കടയിൽ നിന്നാട്ടോ വാങ്ങിയത്. എല്ലാ കടയിലൊന്നും കിട്ടില്ലെന്ന് തോന്നുന്നു, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇവിടെ ആയുർവേദ മരുന്ന് പച്ചമരുന്നിൻ്റെ കടയിൽ നിന്നാണ് കേട്ടോ ഞാനത് വാങ്ങിയത്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ പഞ്ചസാര നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര തിളച്ച് വരുമ്പോൾ ഈ പതുണ്ടല്ലോ, ഈ പത നമുക്ക് എടുത്ത് കളയണം. എന്താ വെച്ചാൽ ഇത് അഴുക്കാണ്. അപ്പോൾ ഈ അഴുക്കുള്ള പതിണ്ടല്ലോ അതിങ്ങനെ കളയാം. അപ്പോൾ ഇതിങ്ങനെ വരും. വരുമ്പോൾ വരുമ്പോൾ നമുക്ക് ഇത് നീക്കി കളഞ്ഞുകൊണ്ടിരിക്കാം. നമ്മൾ ചായ ഉണ്ടാക്കുന്ന പഞ്ചസാരയിലുള്ള അഴുക്കാണ് ഈ കാണുന്നത്. പക്ഷെ നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മൾ ചായ കുടിക്കില്ലേ? ചായ കുടിച്ചില്ലെങ്കിൽ നമുക്ക് എന്തോ പോലെയാണ്. ചായ കുടിക്കാത്തവരുണ്ട്, ചായ കുടിക്കുന്നവരുണ്ട്. ഇപ്പം ചായ മാത്രം കുടിക്കാണ്ടിരുന്ന കാര്യമില്ലല്ലോ. പഞ്ചസാര ചേർക്കുന്ന സാധനങ്ങൾ നമ്മൾ കഴിക്കാത്ത സാധനങ്ങൾ ഉണ്ടാവില്ല, ചേർക്കാത്ത സാധനങ്ങൾ ഉണ്ടാവില്ല കഴിക്കാം. അപ്പം അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ നോക്കാന്ന് വെച്ചാൽ ഒന്നും കഴിക്കാൻ പറ്റൂല. എന്നാലും കാണുമ്പോൾ അങ്ങനെ പറഞ്ഞു പോയി പോണെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഇതിന് പരമാവധി ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ അഴുക്കൊക്കെ നീക്കം ചെയ്യാം. അപ്പോൾ ഇത് ഇതുപോലുള്ള വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വ്യൂസും ഇതൊക്കെ കുറവാണ്, പരമാവധി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു അഴുക്ക് നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും കേട്ടോ. സർബത്ത് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ മുട്ടയുടെ വെള്ളമൊഴിച്ച് നീക്കം ചെയ്യാറുണ്ട്. പക്ഷേ ഞാനും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഇപ്പം അങ്ങനെ വലിയ ഇത് കാണുന്നില്ല കേട്ടോ. ഒരുപാട് അഴുക്ക് എന്ന് പറയാനില്ല അല്ലേ. നമ്മൾ ചായ കുടിക്കുമ്പോൾ എല്ലാവരും നമ്മളെ വയറ്റിൽ പോകും, അങ്ങനെ പറയാനില്ല. അപ്പോൾ നമ്മളുടേത് കൈ വന്നിട്ടുണ്ട്. പിന്നെ അപ്പം അതെന്തായാലും ഉണ്ടാവും, അഴുക്കാണെങ്കിൽ അഴുക്ക് അഴുക്കല്ലെങ്കിൽ. ഇവിടെ നറുനണ്ടി എന്തായിരുന്നു നോക്കാം നമുക്ക്. അപ്പം നറുനണ്ടി ഇവിടെ തിളച്ച് ഞാൻ തീ കുറച്ചിട്ടേക്കായിരുന്നു. എന്താ വെച്ചാൽ അതിൻ്റെ പശ്മ ഇളകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹൈ ഫ്ലെയിമിൽ തീ ഇട്ടിട്ട് വെറുതെ ഇങ്ങനെ ആളി കത്തിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇതിൻ്റെ ഇതൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ തീ കുറച്ചിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ പഞ്ചസാര നോക്കുമ്പോൾ വീണ്ടും അതങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് വരുന്നത് നമുക്ക് മാറ്റാം.
എടുക്കാം. നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. പഞ്ചസാരയുടെ ഇത് തീ ഓഫാക്കാം. ഇപ്പം നറുനണ്ടി ഇവിടെ എന്തായി നോക്കട്ടെ. ഇതും ഇവിടെ ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കാം കേട്ടോ. അപ്പം ഞാൻ തീ ഓഫാക്കല്ല വേണ്ടത്. ഞാൻ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പഞ്ചസാര ലായനി ഉണ്ടല്ലോ, നമുക്കിത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാനത് തീ ഓഫാക്കി. ഇനി ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. രണ്ടും കൂടി മിക്സഡ് ആവട്ടെ. സിമ്പിൾ പരിപാടിയാണ്. നമ്മളിപ്പോൾ ഇത് കടയിൽ നിന്നൊക്കെ ഒരു കുപ്പി നൂറ്റമ്പത് രൂപ നൂ ഇരുന്നൂറൊക്കെ രൂപ കൊടുത്ത് എത്രയാണ് മില്ലി ലിറ്ററൊക്കെ മേടിക്കാനായിട്ടൊക്കെ നല്ലതല്ലേ. ഇതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി നമ്മളെ മക്കൾക്കായാലും നമുക്കായാലും കുടിക്കാം. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ പാൽ സർബത്തായിട്ട് നറുനണ്ടി പാൽ സർ സർബത്തായിട്ട് കുടിക്കാം, ലെമൺ ഇട്ട് കുടിക്കാം, വെറുതെ വെള്ളം ഒഴിച്ച് കുടിക്കാം. എങ്ങനെ ആയാലൊക്കെ ടേസ്റ്റ് തന്നെയാണ്. ഇത് നല്ലപോലെ ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓഫാക്കാം. ഇനി നമുക്ക് ഇത് ഇതിലോട്ട് അരിച്ചു വയ്ക്കാം കേട്ടോ. ഇപ്പം ഇത് ചൂടുണ്ട്, ചൂടാറണം. നോക്കിയേ, ഞാനിപ്പോൾ ഇത് അരിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കാം. ഇതെന്താ വെച്ചാൽ നമ്മൾ വേറെ ഒന്നും കെമിക്കലൊന്നും ചേർക്കണില്ലല്ലോ. അപ്പോൾ കുറച്ച് ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുനാരങ്ങ കൂടെ നീര് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇരിക്കും തോറും ഇത് നല്ല പോലെ കട്ടിയാവും കേട്ടോ, ലായനിയാവും, സിറപ്പായി മാറും. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തോന്നും വെള്ളം പോലെ തോന്നും. വെള്ളമായിട്ടല്ല, ഇരിക്കുമ്പോൾ ഇരിക്കും തോറും തന്നെ തുടങ്ങും, നല്ല കട്ടിയാവും കേട്ടോ. ഞാനൊരു ചെറുനാരങ്ങ, രണ്ട് ചെറുനാരങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കിക്കോട്ടെ, കട്ടിയായിട്ട് വരും കേട്ടോ കുറച്ചും കൂടി കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് നിങ്ങൾക്ക് ലൈനി ഉണ്ട് സർബത്ത് ഉണ്ടാക്കി കാണിച്ചു തരാം. നമുക്ക് എത്രയാണ് ആവശ്യം അത്ര എടുക്കുക, ഇതൊഴിക്കുക. ഇതിപ്പോൾ ഞാൻ തണുത്ത വെള്ളമാണ് കേട്ടോ, ഇതില്ല കട്ടയില്ല, തണുത്ത വെള്ളമാണ്.
നമുക്ക് ഈ സീഡ് ഒഴിക്കടാ. ഇനി ഇതിലോട്ട് സർബത്ത് അല്ല സോഡ ഒഴിക്കണമെങ്കിൽ സോഡ ഒഴിക്കാം കേട്ടോ. പിന്നെ ചെറുനാരങ്ങ ഒഴിക്കണമെങ്കിൽ ചെറുനാരങ്ങ ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ നിന്ന് പൊട്ടിച്ച പുതിനയുടെ ഇല ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറുനാരങ്ങ ഒഴിക്കുന്നുണ്ട്. ടേസ്റ്റ് അല്ലേ? ഞാനൊന്ന് ഉണ്ടാക്കി കുടിച്ചിട്ടാ. നമ്മളെ വീട്ടിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു ഇഷ്ടമാണ് അല്ലേ, ഒരു സന്തോഷമാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.